അസിസ്റ്റന്റ് കലക്ടറുടെ നേതൃത്വത്തിൽ ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാന്തര വിദ്യാഭ്യാസത്തിന് ആലോചന നടത്തുന്നതായി അധ്യാപക സംഘടനകൾ ആരോപിക്കുന്നു. ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം അളക്കുന്നതിനായി വിവരശേഖരണം നടത്തുന്നതിന് നാഷണൽ സർവീസ് സ്കീം ഗ്രൂപ്പുകളെ ഏൽപ്പിച്ചതായാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. ഇത് പ്രതിഷേധാത്മകമാണെന്നും പുറമേ നിന്നുള്ളവരെ വെച്ചുകൊണ്ടുള്ള സമാന്തര വിദ്യാഭ്യാസം ഇവിടെ അനുവദിക്കില്ലെന്നും അധ്യാപക സംഘടനകൾ വ്യക്തമാക്കി.
കേരളത്തിലെ വിദ്യാഭ്യാസം അതിൻ്റെ കൃത്യമായ നിയതമായ ചട്ടങ്ങളുടെയും റൂളുകളുടെയും അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അധ്യാപകർ, എല്ലാ യോഗ്യതകളും നേടിയിട്ടുള്ള അധ്യാപകർ ക്ലാസ്സിൽ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് കാലാകാലങ്ങളായി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അതിന് സമാന്തരമായിട്ട് അത് ആര് ഏത് തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചാലും അതിനോട് ഒരു സംഘടനകൾക്കും യോജിക്കാൻ കഴിയില്ല. കെ പി എസ് ടി എന്ന് പറയുന്ന സംഘടന അതിനോടുള്ള കടുത്ത വിയോജിപ്പ് ആ, പ്രകടിപ്പിക്കുകയാണ്. ആറളം ഫാം എത്രയോ കാലങ്ങളായി നമ്മൾ നൂറ് ശതമാനം വിജയം, വിദ്യാർത്ഥികളുടെ ആ, എല്ലാ ഭൗതികമായിട്ടുള്ള അക്കാദമികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഇവിടുത്തെ അധ്യാപകർ രാപകലില്ലാതെ അധ്വാനിച്ചുകൊണ്ട് ആ കുട്ടികളെ മുമ്പോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിന് വിരുദ്ധമായിട്ട്, അതിനെ താറടിച്ച് കാണിക്കുന്ന രൂപത്തിൽ, അതിനെ താഴ്ത്തിക്കെട്ടുന്ന രൂപത്തിൽ ബാഹ്യ ഇടപെടലുകളിലൂടെ ഇവിടെ കുട്ടികളെ ആ, മറ്റു തരത്തിലുള്ള അധ്യ അധ്യയനം ആ, എന്നുള്ള ആ ഒരു നിലപാട്, അതിനോട് കെ പി എസ് ടി ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. കെ എസ് ടി എ ഉൾപ്പെടെയുള്ള പ്രമുഖ സംഘടനകളൊക്കെ തന്നെ ഈ ഒരു പ്രവർത്തനങ്ങളോട് യോജിക്കില്ല എന്നുള്ള കാര്യം ആ, ഇന്നിപ്പോൾ ഞങ്ങൾ സംഘടന എല്ലാ സംഘടനകളും ഒരുമിച്ചിരുന്ന് ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ തീരുമാനവുമായി സംഘടനകൾ മുമ്പോട്ട് പോകും.
നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ വെള്ളിയാഴ്ച സ്കൂളിൽ എത്തി വിവരശേഖരണം നടത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഇത് അനുവദിക്കില്ല എന്ന് കാണിച്ച് വ്യാഴാഴ്ച അധ്യാപക സംഘടനകൾ കണ്ണൂരിൽ യോഗം ചേരുകയും തടയണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വെള്ളിയാഴ്ച സംഘടനാ നേതാക്കന്മാർ സ്കൂളിൽ എത്തുകയും യോഗം ചേരുകയും ചെയ്തു. അധ്യാപക സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്ന് വെള്ളിയാഴ്ചയിലെ വിവരശേഖരണ പരിപാടി മാറ്റിവെച്ചതായി അധ്യാപക സംഘടനാ നേതാക്കൾ അറിയിച്ചു. അസിസ്റ്റന്റ് കളക്ടർ തന്നെ നേരിട്ട് സ്കൂളിൽ എത്തുമെന്ന് ആദ്യം അറിയിച്ചിരുന്നു. ആറളം ഫാമിലെ തന്നെയുള്ള ഒരു ഓഫീസിലെ ഉദ്യോഗസ്ഥന്റെ ബാഹ്യ ഇടപെടലാണ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാന്തര വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകുന്നത് എന്നാണ് പൊതുവെയുള്ള സംസാരം. വെള്ളിയാഴ്ച കെ എസ് ടി എ ജില്ലാ treasurer V V Vinod Kumar, K P S T A നേതാവ് കുര്യൻ, നേതാക്കളായ ജയചന്ദ്രൻ, പ്രജീഷ്, തനൂജ്, ഷാജി, ശ്രീജിത്ത്, സുമേഷ്, തിലകൻ തേലക്കാട്, ജയദേവൻ എന്നിവർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിയിരുന്നു.
ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. പൂർണ്ണമായും ആദിവാസി മേഖലയിലുള്ള കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയം എന്ന രീതിയിൽ നല്ല ശ്രദ്ധയും നല്ല ഇടപെടലുമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പും അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ചില ബാഹ്യ ഇടപെടലുകൾ നടത്താനുള്ള തീരുമാനം നമ്മുടെ ബഹുമാനപ്പെട്ട അസിസ്റ്റൻറ്റ് കലക്ടറും അതുപോലെ തന്നെ ഫാമിലെ പ്രോജക്റ്റ് ഓഫീസറും ചേർന്ന് നടപ്പാക്കാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അധ്യാപക സംഘടനകൾ സംയുക്തമായി യോഗം ചേർന്നുകൊണ്ട് വിദ്യാലയത്തിലെ അക്കാദമിക പ്രവർത്തനങ്ങളുടെ മോണിറ്ററിങ്ങോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് ഇടപെടലുകളോ ബാഹ്യമായിട്ടുള്ള ശക്തികളെ അനുവദിക്കില്ല എന്ന തീരുമാനം ഇന്നലെ കണ്ണൂരിൽ ചേർന്ന അധ്യാപക സംഘടനകളുടെ സംയുക്ത യോഗം തീരുമാനിച്ചിരുന്നു. ഇന്ന് അതിൻ്റെ ഭാഗമായി ഒരു സർവേ നടത്താൻ വേണ്ടി എൻ എസ് എസ് സംഘടനയെ ഏൽപ്പിച്ചുകൊണ്ട് കോളേജിലെ വിദ്യാർത്ഥികളെ കൊണ്ടുവന്നുകൊണ്ട് ക്ലാസ് മുറികളിൽ ഒരു അസസ്മെൻറ്റ് നടത്തും എന്നുള്ള ഒരറിയിപ്പാണ് കിട്ടിയത്. ഇന്നലെ തന്നെ ബന്ധപ്പെട്ടവരുമായി K S T A, K P S T A പ്രതിനിധികളും അതേപോലെ തന്നെ മറ്റ് അധ്യാപക സംഘടനകളെല്ലാം ചേർന്നുകൊണ്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടറെ കണ്ടുകൊണ്ട് ഇതിലുള്ള പ്രതിഷേധവും ഇതിലെ ആശങ്കയും അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞു എന്നറിയില്ല. എന്തായാലും ഇന്ന് അവർ വരുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു കാരണവശാലും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ബാഹ്യ ഏജൻസികളെ വ്യവസ്ഥാപിതമായ മാർഗത്തിൽ വിദ്യാഭ്യാസ വകുപ്പിലെ A E O, D O, D D, അതേപോലെ ഡയറ്റ് ഫാക്കൽറ്റി അവർക്ക് മാത്രമേ ക്ലാസ് റൂമിൽ കയറാനും അക്കാദമികമായിട്ടുള്ള മോണിറ്ററിംഗ് നടത്താനുമുള്ള അധികാരം കെ ഇ ആർ പ്രകാരമുള്ളൂ. അതുകൊണ്ട് ആ ഒരു രീതിയിൽ നിന്നും മാറിക്കൊണ്ടുള്ള ഒരു നീക്കവും കേരളത്തിലെ അധ്യാപക സമൂഹം അംഗീകരിക്കില്ല. അത് ആറളം ഫാം സ്കൂളിൽ ചിലപ്പോൾ ഒരു സൂചനയായിരിക്കും, മറ്റ് വിദ്യാലയങ്ങളിലേക്കും ഇത് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്ന് ഞങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
ആറളം ഫാം സ്കൂളിൽ സമാന്തര വിദ്യാഭ്യാസത്തിന് കോപ്പ് കൂട്ടുന്നതായി ആരോപണമുയർന്നിരിക്കുന്നു. അസിസ്റ്റന്റ് കലക്ടറുടെ നേതൃത്വത്തിൽ ഇവിടെ മൂന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വിവരം ശേഖരിക്കുന്നതിനായി എൻ എസ് എസ് വോളണ്ടിയർമാരെ ചുമതലപ്പെടുത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് എതിർക്കുമെന്ന് അധ്യാപക സംഘടനകളും ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നു. വെള്ളിയാഴ്ച ഇവിടെ ഇരിട്ടിയിലെ ഒരു പ്രമുഖ കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ വിവരശേഖരണത്തിനായി എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ അത് തടയുമെന്ന് പ്രഖ്യാപിച്ച് അധ്യാപക സംഘടനാ നേതാക്കന്മാർ ഇവിടെ എത്തിയിരുന്നു. അധ്യാപക സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് ഇന്നത്തെ ആ പരിപാടി ഉപേക്ഷിച്ചതായും അറിയിച്ചതായി അധ്യാപക സംഘടനാ നേതാക്കൾ നമ്മളോട് പറയുന്നു. എന്തായാലും ആദിവാസി വിഭാഗത്തിലെ വിദ്യാർത്ഥികളെ അവർ തങ്ങളുടെ നേട്ടത്തിനായി ഉപയോഗിക്കുന്നവർ ഇവിടെ ബാഹ്യശക്തികളാൽ ഇടപെടൽ നടത്തുന്നു എന്നാണ് ആരോപണമുയർന്നിരിക്കുന്നത്. ഇത് അനുവദിച്ചുകൂടാ എന്ന് പൊതുസമൂഹം പറയുന്നു. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും K B Uthaman, A J Net News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.